ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇത് കുരുക്കുകൾ അഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥനയാണ്. ഇതൊരു പക്ഷേ എല്ലാവർക്കും അറിയുന്ന ഒരു പ്രാർത്ഥനയായിരിക്കാം. പക്ഷേ ഈ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ചൊല്ലിത്തുടങ്ങിയത്. 3 ദിവസം തുടർച്ചയായി ചൊല്ലിയപ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിൽ ഓരോ മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. ആദ്യമായി തന്നെ മനസ്സിൻ്റെ ഭാരം കുറഞ്ഞു. എപ്പോഴും സന്തോഷത്തോടുകൂടി ഇരിക്കുവാനുള്ള ഒരു കൃപ എനിക്ക് ലഭിച്ചു. 9 ദിവസം അടുപ്പിച്ച് ഈ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ജീവിതത്തിൻ്റെ ഓരോ കുരുക്കുകൾ സാവധാനം അഴിഞ്ഞു തുടങ്ങി. കാലങ്ങളായി തീരുമാനമൊന്നുമാകാതിരുന്ന എൻ്റെ ഒരു നിയോഗം അത്ഭുതം നടന്ന് എന്ന വണ്ണം സാധ്യമാക്കി കിട്ടി. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ വേദനകളെയും ഓരോ നിയോഗങ്ങളെയും കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുക. മാതാവ് നമ്മുടെ എല്ലാ കുരുക്കുകളും അഴിച്ച് സമാധാനം കൊണ്ട് നിറയ്ക്കും. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. കന്യകാമറിയമേ, അപേക്ഷയുമായി വരുന്ന മക്കളെ ഉപേക്ഷിക്കാത്ത മാതാവേ, സ്നേഹം നിറഞ്ഞ അമ്മേ, സ്നേഹവും കാരുണ്യവും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളുമുള്ള മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞങ്ങൾ എത്ര നിസ്സഹായരാണെന്ന് നീ അറിയുന്നു. ഞങ്ങളുടെ വേദന നീ ഗ്രഹിക്കുന്നു. ഈ കുരുക്കുകൾ എന്നെ വലിഞ്ഞിരിക്കുന്നത് നീ കാണുന്നു. തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കുവാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള മാതാവായ മറിയമേ, എൻ്റെ ജീവിതത്തിലെ നാട ഞാൻ അങ്ങേക്ക് ഭരമേൽപ്പിക്കുന്നു. നീയാകുന്നു എൻ്റെ ശരണം. തിന്മയുടെ ശക്തികൾക്ക് അത് നിന്നിൽ നിന്നും തട്ടിയെടുക്കുവാൻ ആകില്ലെന്ന് ഞാൻ ധൈര്യപ്പെടുന്നു. നിന്റെ കൈകൾക്ക് അഴിക്കാനാകാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാൽ നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കൽ നിന്നുള്ള മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. ഈ നിമിഷം നമ്മളുടെ അസ്വസ്ഥതകളെ, നമ്മുടെ ജീവിതത്തിലെ കുരുക്കുകളെ, നമ്മളെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളെ നമ്മൾ ഈശോ തമ്പുരാനിലേക്ക് സമർപ്പിക്കുന്നു. മാതാവ് വഴി നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുന്നു. മാതാവ് നമ്മുടെ എല്ലാ കുരുക്കുകളും അഴിച്ച് ഈശോ തമ്പുരാനിൽ നിന്ന് നമ്മളിലേക്ക് സമാധാനം നിറയ്ക്കട്ടെ.
ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ മാതാവേ, നീയാണെൻ്റെ ശരണം, എനിക്ക് തരുന്ന ഏക ആശ്വാസവും എൻ്റെ ബലഹീനതയുടെ ശക്തീകരണവും ദാരിദ്ര്യത്തിൻ്റെ നിർമ്മാർജ്ജനവും ക്രിസ്തുവിനോടൊപ്പം ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനവുമായ മാതാവേ, എൻ്റെ ഈ അപേക്ഷകൾ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. ആമേൻ.